കേരളത്തിലെ congress കമ്മിറ്റികളെല്ലാം അടുത്ത മാസം പുനഃസംഘടിപ്പിക്കുമെന്ന് സൂചന. K P C C D C പുനഃസംഘടനയ്ക്കാണ് A I C C ഒരുങ്ങുന്നത്. കേരളത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ അധികാരത്തിലെത്തിക്കുന്നതിനാവശ്യമായ ഒരു സംഘടനാ സംവിധാനമാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. നിലവിലുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ എ ഐ സി സി നിരീക്ഷകരുടെ സുപ്രധാന നിർദ്ദേശങ്ങളിലൊന്നാണ് യുവ നേതാക്കളെ രംഗത്തിറക്കണമെന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് mathew kuzhalnadan എ പോലുള്ള നേതാക്കൾ വരണമെന്നാണ് നിർദ്ദേശം. യുവാക്കൾക്കും പാർട്ടി അനുഭാവികൾക്കും പ്രതീക്ഷ നൽകുന്ന നേതാക്കളായിരിക്കണം നേതൃത്വത്തിലേക്ക് വരേണ്ടതെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിർദ്ദേശം. കെ പി സി സി അംഗത്വം, ഡി സി അംഗത്വം, ഭാരവാഹിത്വം എന്നിവയെല്ലാം പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതായിരിക്കും ഭാരവാഹിത്വം. നേതാക്കൾ തമ്മിൽ പരസ്പരം പഴിചാരുന്നതിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന നേതാക്കൾ മറ്റു നേതാക്കൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്നതും പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് ആരോപണം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതിനു ശേഷം k sudhakaran പരസ്യമായി mm hassan എ വിമർശിച്ചതിൽ ഹൈക്കമാൻഡിന് നീരസമുണ്ട്. mm hassan തലമുതിർന്ന നേതാവും നിലവിൽ യു ഡി എഫ് കൺവീനറുമാണ്. നേരത്തെയും M M Hassan K P C C അധ്യക്ഷന്റെ ചുമതല വഹിച്ച നേതാവാണ്. മുതിർന്ന നേതാക്കളെ ഇത്തരത്തിൽ പൊതുജന മധ്യത്തിൽ ഇകഴ്ത്താനുള്ള ശ്രമം ആര് നടത്തിയാലും അത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് ഹൈക്കമാൻഡിന്റേത്. mm hassan അധ്യക്ഷനായിരുന്നപ്പോൾ സസ്പെൻഷനിലായ എം a latheefിനെ തിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഹസനെ അധിക്ഷേപിക്കുന്നതിലേക്ക് എത്തിച്ചത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k sudhakaran എ മാറ്റണമെന്ന ആവശ്യവുമായി എ ഗ്രൂപ്പ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. കെ പി സി സി ആസ്ഥാനത്ത് k sudhakaran ഏകാധിപത്യമാണ് നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. സുധാകരൻ തുടരുന്നത് congress ഇന് തിരിച്ചടിയാകുമെന്നാണ് എ ഐ സി സിക്ക് നൽകിയ പരാതിയിലെ ആരോപണം. ഏകാധിപത്യം കാണിക്കുന്നുവെന്നാണ് എ ഗ്രൂപ്പ് നേതാക്കളുടെ ആരോപണം. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന എം a ലത്തീഫിനെതിരെയുള്ള നടപടിയിലാണ് അഭിപ്രായ ഭിന്നത രൂക്ഷമാക്കിയത്. മുതലപ്പൊഴി വിവാദത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട നേതാവാണ് m a latheef. ലത്തീഫിനെതിരെയുള്ള നടപടി പിൻവലിച്ചത് mm hassan താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന വേളയിലാണ്. കഴിഞ്ഞയാഴ്ച K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയ ദിവസം ഹസനെടുത്ത ചില തീരുമാനങ്ങൾ തിരുത്തുമെന്നാണ് സുധാകരൻ പരസ്യ പ്രസ്താവന നടത്തിയിരുന്നത്. എം a ലത്തീഫിനെ congress ഇൽ നിന്നും വീണ്ടും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ എ ഗ്രൂപ്പിന്റെ തലയെടുപ്പുള്ള നേതാവാണ് m a latheef. A ഗ്രൂപ്പുകാരനായ mm hassan കൈക്കൊണ്ട എല്ലാ തീരുമാനങ്ങളും റദ്ദു ചെയ്യുമെന്ന സുധാകരന്റെ പ്രഖ്യാപനത്തിൽ ക്ഷുഭിതരാണ് ഭൂരിപക്ഷം നേതാക്കളും. തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ച mm hassan എ അവഹേളിക്കാനാണ് സുധാകരന്റെ ശ്രമമെന്നാണ് ഉയരുന്ന ആരോപണം.
പുനഃസംഘടനയിൽ നിലവിലുള്ള ഭാരവാഹികളിൽ ആരൊക്കെ മാറി നിൽക്കേണ്ടി വരുമെന്ന ആശങ്ക എല്ലാ മുതിർന്ന നേതാക്കളെയും ആശങ്കയിലാക്കുന്നുണ്ട്. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k sudhakaran എ മാറ്റണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് എല്ലാ ഭാരവാഹികളെയും മാറ്റി പുതിയ ഭാരവാഹികൾ വരട്ടെ എന്ന നിലപാടാണ് ഹൈക്കമാൻഡിന്റേത്. പ്രദേശ് congress കമ്മിറ്റിയിലും ജില്ലാ congress കമ്മിറ്റിയിലും പൊളിച്ചെഴുത്തു നടത്താനാണ് തീരുമാനം. rahul gandhi റായ്ബറേലിയിൽ മത്സരരംഗത്തായതിനാൽ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal റായ്ബറേലിയിലാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും പുനഃസംഘടനാ ചർച്ചകൾ ആരംഭിക്കുക.